തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ശ്രദ്ധ കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് ആലപ്പുഴ. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ ആകെ ഇടതുപക്ഷത്തിന് കിട്ടിയ ഒരേയൊരു ലോക്സഭാ മണ്ഡലം അത് ആലപ്പുഴയാണ്. പുന്നപ്രയും വയലാറും അങ്ങനെ കമ്മ്യൂണിസത്തിൻ്റെ എല്ലാ സമര പോരാട്ടങ്ങളും നടന്നിട്ടുള്ള ആലപ്പുഴയിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ നിന്നു. എന്നാൽ കണ്ണൂർ പോലെയുള്ള ഇടതു കോട്ടകളെല്ലാം UDF ഇന് അനുകൂലമായി നിന്ന സാഹചര്യത്തിലാണ് ആലപ്പുഴ ചെങ്കൊടി പാറിച്ചത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതേ ശ്രദ്ധ ആലപ്പുഴയിൽ അങ്ങനെ തന്നെ നിന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ ഉണ്ടായിരുന്ന ഒരു കനലിനെ തന്നെ മത്സരിപ്പിക്കുവാൻ ഇടതുപക്ഷം തീരുമാനിക്കുന്നു. അതായത് ആലപ്പുഴയിൽ എ എം ആരിഫ് തന്നെ വീണ്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാകുന്നു. ആദ്യഘട്ടത്തിൽ തനിക്കൊത്ത എതിരാളികളൊന്നും ആലപ്പുഴയിലേക്ക് എത്തില്ല എന്ന ആത്മവിശ്വാസത്തിന്റെ പുറത്ത് എ എം ആരിഫ് വിജയം അങ്ങനെ തന്നെ ഉറപ്പിക്കുന്നു. എന്നാൽ വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രൈക്കായിരുന്നു CONGRESS പിന്നീടെടുത്തത്. പാലക്കാട് നിന്ന് വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ എത്തിച്ചതും മുരളീധരനെ തൃശ്ശൂരിലേക്ക് അയച്ചതും ഒപ്പം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി KERALA ത്തിൻ്റെ കെ സി വേണുഗോപാലിനെ, UDF ഇൻ്റെ നേതാവ് കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിലേക്ക് സ്ഥാനാർത്ഥിയാക്കുന്നു. അതോടുകൂടി കളം മുറുകുന്നു. തൊട്ടുപിന്നാലെ NDA യുടെ കരുത്തയാർന്ന സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എത്തുന്നു. പിന്നീട് അവിടെ ത്രികോണ മത്സരം എന്ന പോലെ തന്നെയുള്ള കടുത്ത പോരാട്ടം നടക്കുന്നു. എന്നിരുന്നാലും മാധ്യമ സർവേകളിലെല്ലാം കുറച്ചു മുൻതൂക്കം കൂടുതൽ കെ സി വേണുഗോപാലിനാണ്. ഷാനിമോൾ ഉസ്മാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നതിന് മുമ്പ് ആലപ്പുഴയുടെ എം പി ആയിരുന്നത് കെ സി വേണുഗോപാലായിരുന്നു. കണ്ണൂരുകാരനായിരുന്ന കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിലേക്ക് സ്ഥാനാർത്ഥിയാക്കുമ്പോൾ, ആദ്യമായി ആലപ്പുഴയിൽ മത്സരിക്കുവാനെത്തുമ്പോൾ കാര്യമായ വിജയപ്രതീക്ഷയൊന്നും ചെങ്കോട്ടയിൽ നിന്ന് UDF പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ കെ സി വേണുഗോപാൽ ആലപ്പുഴ പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കെ സിയുടെ തട്ടകമായി മാറുന്നു. എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്നില്ല എന്നും ദേശീയ തലത്തിൽ തനിക്ക് പിടിപ്പത് പണിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു. പകരം ഷാനിമോൾ ഉസ്മാൻ മത്സരിക്കുന്നു. എ എം ആരിഫിനോട് ദയനീയമായി ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുന്നു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും അനുകൂലമായി വീശിയ കാറ്റ് ആലപ്പുഴ എത്തിയപ്പോൾ ഒന്ന് ദിശ മാറി വീശി. അതോടെ UDF അവിടെ നിലംപതിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആലപ്പുഴ കൂടി തിരിച്ചു പിടിച്ചുകൊണ്ട് മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി ഇരുപതിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിക്കണമെന്ന ഉറച്ച തീരുമാനത്തിന് പുറത്ത് കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകുന്നു. അങ്ങനെ ഇടതുപക്ഷവും UDF ഉം കരുത്തരാർന്ന സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കുന്നു. തൊട്ടുപിന്നാലെ NDA യും ഒരു തീരുമാനമെടുക്കുന്നു.
ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ സ്ഥാനാർത്ഥിയാകണമെന്ന്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുന്നു. അങ്ങനെ വലിയ വോട്ട് ബാങ്കുകളോ വോട്ട് ഷെയറുകളോ വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന ഘടകങ്ങളോ ഇല്ലാത്ത ഒരു മണ്ഡലമാണ് ആലപ്പുഴ. എന്നിരുന്നാലും ശോഭാ സുരേന്ദ്രനെ പോലെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വനിതാ നേതാവ് ആലപ്പുഴയിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും BJP കുറച്ചുകൂടി ഉണർന്നു പ്രവർത്തിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന ബോധ്യമായിരിക്കാം ഒരുപക്ഷെ BJP ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ മത്സരിപ്പിച്ചത്. ചരിത്രം പറയുന്നതും അങ്ങനെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുകൾ ലഭിച്ചിട്ടുള്ള ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ, അതായത് നിലവിൽ വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അന്ന് മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു. BJP ക്ക് നല്ല രീതിയിലുള്ള വോട്ട് ഷെയർ വർധന ഉണ്ടാക്കുവാൻ സാധിച്ച ലോക്സഭാ മണ്ഡലമായിരുന്നു ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. എന്നാൽ ഇപ്പോൾ പ്രശ്നം അതൊന്നുമല്ല. ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചർച്ചകൾ മുറുകുകയാണ്, രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടക്കുകയാണ്. ആ രാഷ്ട്രീയ പോരാട്ടം UDF ഉം BJP യും തമ്മിലോ BJP യും എൽ ഡി എഫും തമ്മിലോ അല്ല, എൽ ഡി എഫും UDF ഉം തമ്മിലോ അല്ല, BJP ക്കുള്ളിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ തമ്മിലുള്ള പോരാട്ടമാണ്. ഒന്ന് ആലപ്പുഴയിലെ NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രനും മറ്റൊന്ന് ആറ്റിങ്ങലിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച് മികച്ച രീതിയിലുള്ള വോട്ട് ഷെയർ വർധന ഉണ്ടാക്കിയ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ് നിലവിലത്തെ തർക്കം. തർക്കം മറ്റൊന്നുമല്ല, ആലപ്പുഴയിൽ താൻ മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ അനാവശ്യമായ രീതിയിലുള്ള ഇടപെടൽ വി മുരളീധരൻ നടത്തിയെന്ന ആരോപണമാണ് നിലവിൽ BJP യുടെ ചില പാളയങ്ങളിൽ നിന്നും ആലപ്പുഴയിലെ BJP നേതാക്കന്മാരുടെ ഇടയിൽ നിന്നും ശോഭാ സുരേന്ദ്രനിൽ നിന്ന് വരെ ഉയരുന്നത്. മുന്നൂറ്റി ഇരുപത്തിയാറ് ബൂത്തുകളിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പതിനാല് ദിവസം കഴിഞ്ഞിട്ടും ഒരു പോസ്റ്റർ പോലും ഒട്ടിച്ചില്ല. സ്ഥാനാർത്ഥിയുടെ മാനേജർക്ക് സഞ്ചരിക്കുവാൻ വാഹനം നൽകിയില്ല എന്നതടക്കം നിരവധി വിമർശനങ്ങളാണ് ശോഭാ സുരേന്ദ്രനും ആലപ്പുഴയിലെ BJP യിലെ ചില ഘടകങ്ങളുമൊക്കെ വി മുരളീധരന് എതിരെ ഉയർത്തുന്നത്. BJP യിൽ വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള കല്ലുകടി കാലങ്ങളായി തുടങ്ങിയതാണ്. ആറ്റിങ്ങലിൽ കാര്യമായ രീതിയിലുള്ള ഭൂരിപക്ഷം കൈക്കലാക്കിയ ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ നിന്ന് മാറ്റിയത് വി മുരളീധരന്റെ ഇടപെടലാണ് എന്ന് BJP യിലും സംസാരമുണ്ട്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ മാറ്റി BJP ക്ക് കാര്യമായ രീതിയിൽ വേരില്ലാത്ത ആലപ്പുഴയിൽ മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും പരാജയത്തിലേക്ക് തള്ളിയിടുക എന്ന ഉദ്ദേശം കൂടി അദ്ദേഹത്തിനുണ്ട് എന്നാണ് മറ്റ് പാർട്ടികളും ഒരുപക്ഷെ BJP യിലെ പാർട്ടി നേതാക്കന്മാരും വരെ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും എത്രയോ ദിവസങ്ങൾ മാസങ്ങൾ മുമ്പാണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ പ്രവർത്തനം ആരംഭിച്ചത്. വീട് വാടകയ്ക്ക് എടുത്തു വരെ അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ ശോഭാ സുരേന്ദ്രന് ലഭിച്ച വോട്ട് ഷെയറിൽ വർധനമുണ്ടാക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. കാര്യമായ രീതിയിലുള്ള പോരാട്ടമൊന്നും ആറ്റിങ്ങലിൽ നടക്കില്ല എന്നും അദ്ദേഹത്തിനറിയാം. നിലവിൽ എം പി ആയുള്ള അടൂർ പ്രകാശിന് വീണ്ടും ടിക്കറ്റ് നൽകുമ്പോൾ അദ്ദേഹത്തെ ജനം മടുത്തു എന്ന കണക്കൂട്ടലാണ് വി മുരളീധരനുള്ളത്. വർക്കല എം എൽ എ ആയ വി ജോയിയെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സർക്കാരിനെതിരായുള്ള ജനദ്രോഹ വികാരം സ്വാഭാവികമായും ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിച്ചാൽ അത് വി മുരളീധരന് ഒരു നേട്ടം തന്നെയായിരിക്കുമെന്ന് അദ്ദേഹം കണക്കൂട്ടുന്നു. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിലേക്ക് മാറ്റാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന് ഇപ്പോഴും ബി ജെ പിക്കുള്ളിലും പുറത്തും സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞത്. നിലവിൽ ഇതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ താൻ തയ്യാറല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിയുമ്പോൾ താൻ ഈ വിഷയങ്ങൾക്കെല്ലാം എതിരായുള്ള തുറന്ന മറുപടി നൽകുമെന്നവർ അടിവരയിട്ട് പറയുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ചെറുതല്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ ബി ജെ പി വോട്ട് ഷെയറുകളിൽ കാര്യമായ വർധനവുണ്ടാകും. അത് എ എം ആരിഫിന് അനുകൂലമായ നിലപാടുണ്ടാകും. അങ്ങനെ വന്നാൽ UDF ഉറപ്പായും വിജയിക്കുമെന്ന കണക്കുകൂട്ടലുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും അതേ കനൽ എരിയുമെന്ന് സാരം. എങ്കിലും ശോഭാ സുരേന്ദ്രന് യാതൊരു സാധ്യതയും അവിടെ ഇല്ല എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും ബി ജെ പിക്കുള്ളിലും പുറത്തും വെള്ളാപ്പള്ളി നടേശനും അടക്കമുള്ള ആളുകളെല്ലാം പറയുന്നത്. ആത്മാർത്ഥമായി തനിക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്ന ശോഭാ സുരേന്ദ്രൻ തനിക്കെതിരെ പ്രവർത്തിച്ചവർക്ക് കൃത്യമായ താക്കീതും മറുപടിയും നൽകുമെന്ന് പറയാതെ പറയുന്നുമുണ്ട്. എന്തായാലും രാഷ്ട്രീയ KERALA ത്തിലെ ശ്രദ്ധേയമായ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നായ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ബി ജെ പിക്കുള്ളിൽ വലിയ അമർഷം നടക്കുകയാണ്. വി മുരളീധരൻ സഖ്യവും ശോഭാ സുരേന്ദ്രൻ സഖ്യവും തമ്മിൽ ഏറ്റുമുട്ടുവാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആര് ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മറുപടികൾ നൽകുമെന്ന് പ്രവചിക്കുവാൻ കഴിയാത്തതാണ്. ഒരുപക്ഷെ ആലപ്പുഴയിലെ വിജയിയെ പ്രവചിക്കുവാൻ കഴിയുന്നതിനേക്കാൾ പാടായിരിക്കാം ബി ജെ പി തമ്മിലുള്ള പോരാട്ടത്തിൽ ആർക്ക് ക്ഷീണമാകുമെന്ന പ്രവചനം.